പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വരാജിന് ഒരു അവാർഡൊക്കെ കിട്ടി. തോറ്റ ക്ഷീണം മാറാൻ സർക്കാർ നൽകിയതാണ് ആ അവാർഡെന്നാണ് കമൻറ്റ് ബോക്സുകളിലെ വിദഗ്ധരുടെ അഭിപ്രായം. സംഭവമൊക്കെ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. ഒന്നുണ്ട്, ഞാൻ സ്വരാജിൽ കണ്ടെത്തിയൊരു കുഴപ്പം എന്ന് പറയുന്നത്, സ്വരാജിനൊരു വിചാരമുണ്ട് അദ്ദേഹം വലിയ എന്തോ സംഭവം ആണെന്ന്. ഈ സി പി എമ്മുകാരുടെ ഒരു പ്രത്യേകത, അവർ തോറ്റാൽ അത് സമ്മതിക്കില്ല, ജയിച്ചവരെ നല്ലോണം കളിയാക്കുകയും ചെയ്യും. മികച്ച നേതാക്കന്മാരുടെ ലക്ഷണം തോൽവി അംഗീകരിക്കുകയും ജയിച്ചവരെ അഭിനന്ദിക്കുകയും ജയിക്കാനായിട്ട് വളരെ കഷ്ടപ്പെട്ട് ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ്. നമ്മുടെ രാഹുൽ ഗാന്ധിയൊക്കെ അതിന് ഉദാഹരണമാണ്. കോൺഗ്രസ് പലതവണ നിലം തൊടാതെ പൊട്ടിയപ്പോഴും രാഹുൽ ഗാന്ധി അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അടുത്ത തവണ മികച്ച വിജയം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊരു മികച്ച നേതാവിൻ്റെ ലക്ഷണമാണ്. അല്ലാതെ ഇങ്ങനെ തോറ്റതിന് കുറേ വർഗീയവാദികളുടെ വോട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്ത ജനങ്ങളെ ചീത്ത പറയുക അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇതൊക്കെ ശരി തന്നെയാണ്. എങ്കിൽ കൂടി നമ്മളൊരു എഴുത്തുകാരൻ എന്ന നിലയിൽ സ്വരാജിനെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കാതെ സർക്കാർ നൽകിയ സമ്മാനം സർക്കാരിൻ്റെ സോപ്പിടൽ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് ഒട്ടും ശരിയല്ല. പൂക്കളുടെ പുസ്തകം ഒരിക്കൽ പോലും വായിച്ചു നോക്കാത്തവരായിരിക്കും മിക്കവരും ആ അവാർഡ് കിട്ടിയതിനെ സ്വരാജിനെ ട്രോളുന്നത്. പിന്നെ സ്വരാജ് അവാർഡ് നിരസിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ ഒരു ഡൗട്ട്, സ്വരാജ് അറിയാതെ എങ്ങനെ സ്വരാജിന് ആ പൂക്കളുടെ പുസ്തകത്തിന് അവാർഡ് കിട്ടി എന്നതാണ്. കാരണം കേരള സാഹിത്യ അക്കാദമിയുടെ പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ച് അതിന് ഓരോ മാനദണ്ഡങ്ങളുണ്ട്. ആദ്യം ഇത്ര സമയപരിധിക്കുള്ളിൽ അവാർഡിനായിട്ടുള്ള ആ ഒരു അപേക്ഷകൾ അയക്കണം. പിന്നെ ഇനിയിപ്പോൾ മറ്റാരെങ്കിലും ആണെങ്കിലും അതൊരിക്കലും അത് എഴുതിയ ആളോ അല്ലെങ്കിൽ അതിൻ്റെ പ്രസാധകരോ അറിയാതിരിക്കില്ല. എങ്ങനെയായാലും അത് സ്വരാജ് അറിയും. അങ്ങനെയാവുമ്പോൾ അവാർഡ് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് അപേക്ഷ കൊടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ കിട്ടിയ അവാർഡ് അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. അതൊരുമാതിരി കളിയാക്കലായിപ്പോയി. അവാർഡ് വേണ്ടാന്ന് വെക്കാൻ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവാർഡിന് അപേക്ഷിക്കരുതായിരുന്നു. എന്തായാലും സ്വരാജ് അറിയാതെ അവാർഡിനെ അപേക്ഷിക്കാൻ ആർക്കും കഴിയില്ല. ഇനിയിപ്പോൾ മറ്റാരെങ്കിലും അവാർഡിനെ അപേക്ഷിച്ചതാണെങ്കിൽ പോലും. എന്തൊക്കെയായാലും എനിക്ക് വീണ്ടും പറയാനുള്ളത്, നമ്മൾ രാഷ്ട്രീയം വേറെ രാഷ്ട്രീയം വേറെ എന്താ പറയുക, കലാപരമായ കഴിവുകൾ വേറെ. അതിനെ രണ്ടും എപ്പോഴും നമ്മൾ രണ്ടായി തന്നെ കാണണം. ഒരു എഴുത്തുകാരനെ ഒരിക്കലും നമ്മൾ എന്താ പറയുക കളിയാക്കുകയോ അയാളുടെ കഴിവുകളെ വില കുറച്ച് കാണുകയോ ചെയ്യരുത്. ഒരു സ്വരാജ് ഒരു സി പി എംകാരനായതിൻ്റെ പൊരുൾ പേരിൽ ഒരിക്കലും സ്വരാജിനിലെ ഒരു കഴിവ്, എഴുതാനുള്ളൊരു കഴിവിനെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. പൂക്കളുടെ പുസ്തകം വായിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വായിക്കുക. എന്നിട്ട് അതിലെന്തെങ്കിലും ക്രിറ്റിസിസം ഉണ്ടെങ്കിൽ അത് മാന്യമായ രീതിയിൽ അവതരിപ്പിക്കുക എന്നല്ലാതെ ഈ കളിയാക്കുന്നത്, അതായത് ഇപ്പോൾ സ്വരാജ് ചെയ്യുന്നതുണ്ടല്ലോ, സ്വരാജ് നിലമ്പൂരിൽ തോറ്റപ്പം എല്ലാവരെയും ചീത്ത പറയുന്നു, അതേ രീതി നമ്മളൊരിക്കലും ഫോളോ ചെയ്യരുത്. നമുക്കൊരു എന്താ പറയുക മാനദണ്ഡമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സംസ്കാരമുണ്ട്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. വിമർശിക്കുന്നതിനും ഒരു മാന്യതയൊക്കെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.